ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഞങ്ങളുടെ മലപ്പുറം ജില്ലയുടെ സമ്മേളനമായിരുന്നു തിരൂർ വെച്ചിട്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ അഥവാ എം ആർ എ സിയുടെ A C refrigeration ടെക്നീഷ്യന്മാരുടെ ജില്ലാ സമ്മേളനമായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ താഴെപ്പാലത്തുള്ളൊരു ഹാളിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. ഇത് ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ എല്ലാ ടെക്നീഷ്യന്മാരും രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ പേര് അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കുക. നമ്മളെ എം എൽ എ അഥവാ കുറുക്കോളി മൊയ്തീൻ സാറായിരുന്നു വിശിഷ്ടാതിഥി. ഇതിൽ സമ്മാനം കൊടുക്കുന്നത് ഈ പ്രോഗ്രാമിന് രണ്ട് ദിവസം മുന്നേ ഒരു ടെക്നീഷ്യൻ നമ്മളെ വാഷിംഗ് മെഷീൻ ചെക്ക് ചെയ്യാൻ പോയപ്പോൾ അതിൽ നിന്ന് രണ്ട് പവൻ്റെ മാല കിട്ടി. എന്നിട്ട് അത് ആ വീട്ടിൽ ഉടമസ്ഥന് തന്നെ തിരികെ നൽകി. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു അത്. പിന്നെ അതിന് ശേഷം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പക്ഷേ അതിനടിയിൽ നമ്മൾ ഓരോ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാളുകളുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ പൈപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ട്രിങ്കിങ് അടിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിന് പകരമുള്ളൊരു സാധനം പുതിയതായിട്ട് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, അതാണിത്. അത് നമുക്ക് ഫ്ലെക്സിബിളായിട്ടും പൈപ്പിനിങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബെൻഡൊക്കെ സൂപ്പറാണ്. അതാണ് നമ്മൾ ട്രിങ്കിങ് പോലെ തന്നെയാണ്, പക്ഷേ വേറൊരു മോഡൽ. നമ്മൾ ട്രിങ്കിങ് ആകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. ഇത് ഓൾറെഡി ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് തന്നെയാണ് വരുന്നത്. അഥവാ ടീ, എൽബോ അങ്ങനെ എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിന് അടുത്ത സെക്ഷനായിരുന്നത് അഥവാ നമ്മളെ വാക്വം പമ്പുകൾ, മോട്ടറിൻ്റെ സ്പെയർ പാർട്സുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. പിന്നെ ഇതിന് അടുത്തുണ്ടായിരുന്നത് നമ്മുടെ ഫോമാണ്. അഥവാ നമ്മൾ എ സിയുടെ പൈപ്പിന് മുകളിൽ യൂസ് ചെയ്യുന്ന ഫോം, അതേപോലെ തന്നെ ഡക്റ്റിന് മുകളിൽ യൂസ് ചെയ്യുന്ന ഫോം, അതേപോലെ ഈ വൈബ്രേഷനൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ആ നോയ്സൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫോം വരുന്നില്ലേ. പ്രത്യേകിച്ച് നമ്മളെ ഡക്റ്റ് എ സി ഒക്കെ ആണെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ ഈ ഡക്റ്റൊക്കെ ഇങ്ങനെ വൈബ്രേഷൻ ആവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫോമായിരുന്നു, ആ നോയ്സ് കുറക്കാൻ വേണ്ടിയിട്ട്. ഇത് മെയിനായിട്ട് ഇവർ സുപ്രീമിൻ്റെ ആയിരുന്നു കമ്പനി. പക്ഷേ ഇവർ ഈ ഫോമൊക്കെ നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ ഹാഫിനും ക്വാർട്ടറിനൊക്കെ ഇടണം. ഇതും അതേപോലെ തന്നെ നമ്മളെ ഈ യൂസ് ചെയ്യുന്ന ഡക്റ്റിൻ്റെ മുകളിലൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണത്. അങ്ങനെ ഓരോ പ്രൊഡക്റ്റുകൾ അദ്ദേഹം പരിചയപ്പെടുത്തി തന്നു. ഇത് പിന്നെ നമ്മളെ ക്ലാമ്പ് അഥവാ ഈ ഡക്റ്റിനൊക്കെ യൂസ് ചെയ്യില്ലേ നമ്മൾ പൈപ്പിംഗ് പോകുമ്പോൾ, അതിനുള്ള സാധനങ്ങളായിരുന്നു ഇതൊക്കെ.
പിന്നെ ഇത് സോളാർ എ സി ആണ്. അതോ അവിടെയുള്ള കണ്ണൂരുള്ള ആളാണത്. ഇതിന്റെ എല്ലാം ബി എൽ ഡി സി ആണ്. അഥവാ കംപ്രസർ, ഫാൻ മോട്ടർ എല്ലാം ബി എൽ ഡി സി. ഇതിന് വൺ ടണ്ണിന് വരുന്നത് ഏകദേശം മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. പിന്നെ അടുത്ത സ്റ്റാള് നമ്മളെ മൈക്രോടെക്കിന്റെ ആയിരുന്നു. മൈക്രോടെക്കിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും അത്യാവശ്യം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടായിരുന്നു ഇവർ. അഥവാ സ്റ്റെബിലൈസർ, ബൂസ്റ്റർ, അങ്ങനെയെല്ലാം. ഇത് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്റ്റെബിലൈസർ. ഇതൊക്കെയാണ് നമ്മുടെ എ സിയുടെ സ്റ്റെബിലൈസർ വരുന്നത്. ഇത് നമ്മുടെ സാധാ നോർമൽ സ്റ്റെബിലൈസർ. ഇത് പിന്നെ നമ്മുടെ ബൂസ്റ്റർ. അതിൽ ആ ബാക്കിലായിട്ട് വലുതായിട്ട് കാണുന്നില്ലേ, അതാണ് നമ്മുടെ ബൂസ്റ്റർ. അഥവാ ഈ സ്റ്റാളിൽ തന്നെ ഏറ്റവും കുറവ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നത് ഇവരുതാണ്. കാരണം തൊണ്ണൂറ് വോൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എ സിക്ക് ഔട്ട് കൊടുക്കും. ചില ആൾക്കാരൊക്കെ പറയാറില്ലേ തീരെ വോൾട്ടേജ് ഇല്ല ഇവിടെ നിന്നൊക്കെ. പക്ഷെ അതിന് നല്ല റേറ്റും ഉണ്ട്. ഏകദേശം ഒരു ഒൻപത് അഞ്ഞൂറാണ് അവർ പറഞ്ഞത് ഈ സാധനത്തിന്. വി ഗാർഡിന്റെ ഒക്കെ വരുന്നത് നമുക്കറിയാം നൂറ്റി മുപ്പത് ഇൻപുട്ട് ഉണ്ടെങ്കിലേ ഔട്ട്പുട്ട് ടു ഫോർട്ടി എയ്റ്റ് കൊടുക്കുള്ളൂ. ഇത് തൊണ്ണൂറ് വോൾട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ എ സിക്ക് ടു തേർട്ടി എയ്റ്റ് ഔട്ട് കൊടുക്കും. പിന്നെ ഇത് നമ്മൾ ഈ മീറ്ററുകൾ അഥവാ ഈ എച്ച് വി എ സി ഒക്കെ യൂസ് ചെയ്യില്ലേ, നമ്മളെ വോൾട്ട് മീറ്റർ, ആംബിയർ മീറ്റർ, അങ്ങനെയുള്ള കോണ്ടാക്റ്റുകൾ, ടൈമർ. ഇത് നമ്മുടെ വാട്ടർ കൂളറ്. നമ്മുടെ അടുത്തുള്ളൊരു കമ്പനി തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഹോസ്പിറ്റലിലേക്കും അതിനൊക്കെയുള്ള വാട്ടർ കൂളർ ഡിസൈൻ ചെയ്യുന്നുണ്ടെന്ന്. അഥവാ അത് എല്ലാത്തിനും മിനിമം മൂന്ന് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നോർമൽ, പിന്നെ ഹോട്ട് ആൻഡ് കൂൾ, നൂറ് ലിറ്റർ, ഇരുന്നൂറ് ലിറ്റർ, അങ്ങനെ ഓരോ ഡിസൈനിങ് അവരുണ്ടെന്ന് പറഞ്ഞു. ഇവരെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് അവരുടെ നമ്പർ. ഇത് പിന്നെ നമ്മുടെ വി ഗാർഡിന്റെ സ്റ്റാൾ. ഇതാണ് വി ഗാർഡിന്റെ ബൂസ്റ്റർ. ഇത് ഞാൻ പറഞ്ഞ പോലെ നൂറ്റി മുപ്പത് വോൾട്ടാണ്. ഇത് പിന്നെ അവരെ പുതിയ മോഡലുണ്ടല്ലോ, അരിസോർ എന്ന് പറയുന്ന. പക്ഷേ ഈ മോഡൽ നല്ല രസമുണ്ട് കേട്ടോ. ഇത് പിന്നെ സാധാ നമ്മൾ സ്ഥിരം കാ കണ്ടു പരിചയമുള്ള മോഡലാണ്, വി ജെ ഫോർ ഹൺഡ്രഡ്. ഇത് നമ്മുടെ ഫ്രിഡ്ജിന് വരുന്ന സ്റ്റെബിലൈസറാണ്.
ഇത് പിന്നെ പുതിയ പ്രൊഡക്റ്റാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു കമ്പനി തന്നെയാണിത്. ഇതിനവർ പറയുന്നത് മൂന്ന് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയാണ്. അഥവാ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവർ റീപ്ലേസ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. അതേപോലെ ഇതിൻ്റെ കോയിൽ ഫുൾ കോപ്പറാണ്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഈ കമ്പനി നിങ്ങൾ ഏതെങ്കിലും കടയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതാ നമ്മളെ കേരളത്തിൻ്റെ പ്രൊഡക്റ്റാണല്ലോ അതിന്. ഇവർ നമ്മളെ സ്റ്റെബിലൈസറുകൾ തന്നെയാണ് സാധാരണയായിട്ട് മാർക്കറ്റിൽ ഇറക്കുന്നത്. പിന്നെ അവരെ കാറ്റലോഗിൽ ഓരോ മോഡലുകളും ഉണ്ട്. നമ്മളെ ടി വിയുടെ, അതേപോലെ ഫ്രിഡ്ജിൻ്റെ, അതേപോലെ എ സിക്കൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റെബിലൈസറുകൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു.